പി പി എൻ എം എ യു പി school Tirur പാചകമേളയും കർക്കിടക മാസാചരണവും ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. തിരൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ ഇരുണ്ട് കൂടുന്ന കാറ് കണ്ടാൽ നമ്മൾ വിചാരിക്കും, ഇപ്പോ നിർത്താതെ തോരാതെ മഴ പെയ്യും. ചാറ്റൽ മഴയിൽ ഒതുങ്ങി വേഗം ആ കറുത്ത കാറും കോളുമൊക്കെ മാറി വെയിൽ തെളിയും. ഈ പറഞ്ഞത് തന്നെയാണ് ഒരു പരിധിവരെ കാരണം. കാലാവസ്ഥ വേഗം മാറുകയാണ്. അപ്പൊ പെട്ടെന്ന് കാലാവസ്ഥയ്ക്കകത്ത് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും എന്ന പഴമക്കാരുടെ തിരിച്ചറിവാണ് കർക്കിടക മാസത്തിൽ നല്ല ശരീരരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ആരോഗ്യപരമായ ശീലങ്ങൾ, കർക്കിടക കഞ്ഞി, അങ്ങനെ ധാരാളം സംഗതികളുണ്ട്.
പി ടി എ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. പ്രകൃതി ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ പി എ രാധാകൃഷ്ണൻ ആരോഗ്യ പ്രഭാഷണം നിർവഹിച്ചു. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി രാമായണത്തിന്റെ ഇതിവൃത്തം ആസ്പദമാക്കി ബൈജു താനൂർ കവിത രചിക്കുകയും സംവിധാനം ചെയ്ത് വേദിയിൽ അവതരിപ്പിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ കെ അബ്ദുസലാം, പ്രധാനാധ്യാപകൻ V K P Anilkumar, P T A executive അംഗങ്ങളായ ജസ്ന മുജീബ്, പ്രജീവ് സി പി, ഹരിദാസൻ, അഷ്റഫ് അലി, ഷഫീഖ്, മുഹമ്മദ് റാഫി, സ്കൂൾ ലീഡർ ഫാത്തിമ ഷെസ്, സ്റ്റാഫ് സെക്രട്ടറി അമ്പിളി എം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരായ സുർജിത്ത്, സുജേഷ്, നസീഫ പർവിൻ, ഗീത, രജനി, മറിയുമ്മ, വിജിത, നിമ, അഭിനവ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എം പി ടി എ അംഗങ്ങളായ രമ്യ, റസിയ, ലത്തീഫ, താഹിറ, സീന ബിജു എന്നിവരും സജീവ പങ്കാളിത്തം വഹിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവേശപൂർവ്വം പങ്കെടുത്ത പരിപാടി കർക്കിടക മാസത്തിലെ പൗരാണികവും ആരോഗ്യപരവുമായ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സംയുക്ത മേളയായി മാറി. News today, Tirur.